പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഗോവിന്ദസ്വാമിയെ കേരളം എങ്ങനെയാണ് കണ്ടതെന്ന് അന്നും ഇന്നും നമുക്കറിയാം. കേരളത്തിൽ സോഷ്യൽ മീഡിയയിലുള്ള ഇടത് വലത് മേഖലയിലുള്ള അല്ലെങ്കിൽ BJP മേഖലയിലുള്ള ഒരു മനുഷ്യനും ഗോവിന്ദസ്വാമിയെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഒരാൾ പോലും. അതുപോലെ നമ്മുടെ കേരളത്തിലെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരുപാട് കേസുകൾ, വാർത്തകൾ വന്നിട്ടുണ്ട്. അതിന്റെ വാസ്തവമൊന്നും നമുക്കറിയില്ല. ഗോവിന്ദസ്വാമി ആരെയും പീഡിപ്പിക്കുന്നത് നമ്മൾ കണ്ടില്ല. ഗോവിന്ദസ്വാമിന്റെ മറ്റു കാര്യങ്ങൾ അങ്ങനെയുള്ളൊന്നും നമുക്കറിയില്ല. എല്ലാ മീഡിയകൾ പറഞ്ഞുള്ള അറിവ് മാത്രമേ നമുക്കുള്ളത്. അല്ലാതെ ഗോവിന്ദസ്വാമി എതിർത്തവരാരും തന്നെ ആ പീഡനം കണ്ടവരല്ല. പക്ഷെ എങ്കിലും നമ്മുടെ മനസ്സങ്ങനെയാണ്. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കഷ്ടപ്പാടും ദുരിതങ്ങളും വേറെ ആരെങ്കിലും കാരണം ഉണ്ടായിക്കഴിഞ്ഞാൽ, ആരെങ്കിലും ജീവിതം തകർത്തു കഴിഞ്ഞാൽ, പീഡിപ്പിച്ചു കഴിഞ്ഞാൽ, കുട്ടികളെയൊക്കെ അത്രത്തോളം വിഷമിപ്പിച്ചു കഴിഞ്ഞാൽ, കുടുംബത്തെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കേരള മനസ്സങ്ങനെയാണ്, മലയാളി മനസ്സങ്ങനെയാണ്. അവരെ നഖശികാന്തം എതിർക്കും, അവർക്ക് ശിക്ഷ കിട്ടാൻ വേണ്ടി ഏതറ്റം വരെ അവർ പ്രാർത്ഥിക്കും, വഴിപാട് നടത്തും, എല്ലാം ചെയ്യും. ആ ഇരയുടെ ഒപ്പം നിൽക്കും. അത് നമ്മൾ മലയാളികളുടെ ഒരുമയാണ്. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് rahul mankoottam ഇവിടെ വരുന്ന സമയത്ത് ഈ ഇരയുടെ, അതായത് ഗോവിന്ദസ്വാമിയുടെ ആ ഒരു സ്ഥലത്തേക്ക് എടുത്ത് വെക്കുകയാണല്ലോ അവിടെ ഒരു ഭാഗം ചെയ്യുന്നത്, അവിടെ എത്തുമ്പോൾ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ കൂടുതൽ ജനം ഇഷ്ടപ്പെടുന്നത്? കേരളത്തിൽ 3.5 കോടി ജനങ്ങളുണ്ട്. ഗോവിന്ദസ്വാമി പീഡനം നടത്തി, അതുപോലെ മറ്റു പലരും പീഡനം നടത്തി. എന്തിന് നമ്മൾ കണ്ടിട്ടില്ലാത്ത നമ്മുടെ ചെറുപ്പത്തില്, എന്റെയൊക്കെ ചെറുപ്പത്തിലാ സംഭവം നടന്നത്, സുകുമാര കുറുപ്പിന്റെ സംഭവം. ആ കുറുപ്പിനെ പോലും ഇന്ന് പഴിചാരിക്കൊണ്ട് നിൽക്കുന്നവരുണ്ട്. പിന്നെ ജോളി ആയിക്കോട്ടെ, ഹോളി ആയിക്കോട്ടെ, പിന്നെന്താണ് കുറെ എണ്ണം ഇപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയൊക്കെ ഉണ്ടല്ലോ, പേരുകളൊന്നും പെട്ടെന്ന് ഇങ്ങോട്ട് കിട്ടുന്നില്ല രാവിലെ ആയതുകൊണ്ട്. അത് ഇവരെയൊക്കെ ശരിക്കും വെറുക്കുന്നുണ്ട്. ആ സ്ഥാനത്ത് അതിലൊരാളായി എടുത്ത് തലയിൽ വെച്ച് കൊടുത്തുകൊണ്ടാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ ഒരു വിഭാഗം ശ്രമിക്കുന്നത്. പക്ഷേ കേരളത്തിലെ യുവാക്കൾ, അതായത് തിരിച്ചറിവും ബോധവുമുള്ള, അങ്ങനെ പറയുന്നതാണ് ശരി. കാര്യം സോഷ്യൽ മീഡിയ ആണ് ഇന്നത്തെ ഏറ്റവും നവമാധ്യമമാണല്ലോ ഇന്നത്തെ ഏറ്റവും വലിയ ഒരു മീഡിയ എന്ന് പറയുന്നത്. അതിലൂടെ കാര്യങ്ങൾ വളരെ വ്യക്തമാകുന്നുണ്ട്. അവർ മുഴുവൻ പിന്തുണയ്ക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തെയാണ്. അതുപോലെ മുൻ തലമുറ, ഏത് നമ്മുടെ ന്യൂസ് പേപ്പർ തലമുറ, ആ തലമുറ മുഴുവൻ പിന്തുണയ്ക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തെയാണ്. ചുരുക്കം പറഞ്ഞാൽ മഹാപീഡന വീരനായി അറിയപ്പെടുന്ന, വലിയ ഗർഭഛിദ്രം നടത്തിയെന്നറിയപ്പെടുന്ന, അങ്ങനെ എന്തൊക്കെയോ ചെയ്തു എന്നറിയപ്പെടുന്ന, അതിൽ തന്നെ കുറച്ച് അയാൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള റിലേഷൻ ഉണ്ട് എന്ന് അയാൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സമ്മതിച്ചുകൊണ്ട്, അതായത് സത്യസന്ധമായാണ് കോടതിയെ സമീപിച്ചേക്കുന്നത്. സാധാരണ അത്തരത്തിൽ കോടതിയിലെല്ലാം നിഷേധിച്ചുകൊണ്ടാണ് ചെല്ലാറ്. ഇവിടെ rahul mamkootathil കോടതിയെ സമീപിച്ച് നമുക്കറിയാം, മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് പോകുമ്പോൾ ഇതെല്ലാം അഡ്മിറ്റ് ചെയ്തുകൊണ്ടാണ് പോണേ. അങ്ങനെ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു വ്യക്തി ഞാനിത് ചെയ്തു എന്ന് പറഞ്ഞിട്ടും പിന്നീട് ഇതേ വീണ്ടും ഒരു ഇരയെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇന്ന് മൊഴിയെടുക്കുന്നു എന്നൊക്കെ പറയുന്നിട്ട്, കാരണം ഇന്ന് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ വരുമ്പോഴത്തേക്ക് വരവുക ചെലവുക ഇല്ല വക എന്ന് പറയുന്നത് പോലെ പരാതി അതാരാ ഓ ആ ആ ഇങ്ങനെ ആക്കി നാണം കെടേണ്ടി വരും പോലീസ് എന്നതുകൊണ്ട് ഇരയുടെ കൈയും കാലും പിടിച്ച്, ഇരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെയിൽ അയപ്പിച്ച ആളുടെ കൈയും കാലും പിടിച്ച് ഞങ്ങൾക്ക് മൊഴി തരണേ, ഞങ്ങൾക്ക് മൊഴി തരണേ, ഞങ്ങൾ കുടുങ്ങും, അല്ലെങ്കിൽ ആകെപ്പെടും നാണക്കേടാവും, സർക്കാർ നാണക്കേടാവും, പോലീസിന് നാണക്കേടാവും, എങ്ങനെയെങ്കിലും നമുക്ക് അവനെ പിടിച്ച് അകത്തിട്ടേക്കോ, അവനെ പൂട്ടിയേക്കുള്ളൂ, അവൻ പുറത്തുനിന്ന പ്രശ്നമാണ്. അങ്ങനെ ഇരയുടെ കൈയും കാലും പിടിച്ച് മൊഴി കൊടുക്കാന്ന് പറഞ്ഞു എന്ന് പറയുന്ന കേട്ട്. ഇനി ഇന്നലെ അങ്ങനെ മൊഴി എടുത്തിട്ടുണ്ടോന്ന് തന്നെ അറിയില്ല. ഇന്നലെ മൊഴി എടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നത് കോടതിയിൽ ആ മൊഴി വരും. അങ്ങനെയാണെങ്കിൽ സെഷൻ കോടതി മിക്കവാറും ജാമ്യം കൊടുക്കും, മുൻകൂർ ജാമ്യം കൊടുക്കാൻ സാധ്യതയില്ല രാഹുൽ മാങ്കൂട്ടത്തിന്. അതും ഹൈക്കോടതിയിലേക്ക് പോകും. ഹൈക്കോടതി മുൻകൂർ ജാമ്യം കൊടുക്കുകയോ മാറ്റിവെക്കുകയോ not arrest ചെയ്യുകയോ എന്തൊക്കെ ചെയ്യും. അത് എന്തോ ആയിക്കോട്ടെ. അപ്പൊ ഇത്തരത്തിലുള്ള നാടകങ്ങളൊക്കെ നടക്കുമ്പോൾ ഇതെല്ലാം പക്കാ നാടകമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് rahul mankoottam എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ പിന്തുണയ്ക്കുന്ന ഒരു തലമുറ, രണ്ട് തലമുറ അല്ല, പഴയ തലമുറയും ഇപ്പോഴത്തെ തലമുറ കണ്ടുവരുന്നത് എന്തുകൊണ്ടാണ്? അതായത് പണ്ടത്തെ പോലെ അല്ല, കുറച്ച് തിരിച്ചറിവും ബോധവും വന്നു കഴിഞ്ഞു ഇവിടെ. rahul mankoottam എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഇത്രയധികം അഡ്മിറ്റ് ചെയ്തിട്ടും അയാൾ തെറ്റ് ചെയ്തു, അതായത് പൊതുസമൂഹത്തിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തനിക്ക് അബദ്ധം പറ്റി എന്ന് തുറന്ന് സമ്മതിച്ചിട്ടും എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയേറുന്നത്? അവിടെയാണ് നമ്മൾ ഈ രാഷ്ട്രീയ സമൂഹത്തിന്റെ, അതായത് ഈ രാഷ്ട്രീയ നേതാക്കൾ അവരുടെ അടിമയായി ജീവിക്കുന്ന ഒരു സമൂഹത്തിന്റെ വേദനയും പ്രതിഷേധവും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇടത് വലത് കടക്കഴവന്മാരുടെ ഭരണവും പ്രതിപക്ഷ ഭരണവും കണ്ട് നട്ടം തിരിഞ്ഞ് നാറാണക്കലളകി നിൽക്കുകയാണ് ഇവിടെ ജനം, കേരളത്തിലെ ജനം. വിലക്കയറ്റം സഹിക്കാൻ പറ്റാത്ത വിലക്കയറ്റാണ്, അമ്മാതിരി വിലക്കയറ്റം ചിന്തിക്കാൻ പറ്റൂല. ഈ 200%, 300%, 1000% വരെ വില കൂടിയിട്ടുണ്ട് കഴിഞ്ഞ 10 വർഷം കൊണ്ട്. കേരളത്തിന്റെ ഖജനാവിന്റെ അവസ്ഥ എന്താണ്? ഖജനാവ് അങ്ങേയറ്റം പോയി, അങ്ങേയറ്റം പോയിട്ട് എന്താ പറയാ, പൂച്ച പറ്റ് പുല്ലും കുരുത്ത് കിടക്കാണ്. എന്നിട്ട് തിരുവനന്തപുരം എയർപോർട്ട് വീണ pinarayi vijayan എഴുതി കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടു. സർക്കാർ അങ്ങ് നടത്തിയനെ മറിച്ചേനെന്ന്. മര്യാദയ്ക്ക് ഒരു KSRTC bus നടത്താൻ കഴിയണില്ല, KSRTC മര്യാദയ്ക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല, അവരാണ് എയർപോർട്ട് നടത്താൻ വേണ്ടിയിട്ട് ചോദിച്ചു എന്ന് പറയണേ. ഇതൊക്കെ വിറ്റുകളാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ. ഇപ്പൊ അവസാനം നടന്നതാണ് ശബരിമല കൊള്ള. ഇതിലും വലുത് നേരത്തെ പറഞ്ഞിരുന്നു, കേരള ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബാങ്കിൽ കിടക്കുന്ന മുഴുവൻ പണവും സർക്കാരിന് കടം കൊടുക്കാന്ന് കേരള ബാങ്ക് പറഞ്ഞിരുന്നു. അന്ന് ഞാൻ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നത്, സൈബർ വിഭാഗം എനിക്കെതിരെ ഒരു പരാതിയൊക്കെ കേസൊക്കെ എടുത്തിരുന്നു അന്ന്. അതിൽ ഞാനത് എഡിറ്റ് ചെയ്തിട്ട് ആ കേസങ്ങ് ഒഴിവാക്കി. ആ സൈബർ വിഭാഗത്തിൽ അവർക്ക് സൈബർ ക്രൈമിന് മനസ്സിലായി ഞാൻ പറയുന്നത് സത്യമാണെന്നുള്ളത്. കാരണം അന്ന് ഇവർ മുഴുവൻ ബാങ്കുകാർക്കും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ബാങ്കുകാർ മുഴുവൻ കടം സർക്കാരിന് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ പലിശ കിട്ടുമ്പോൾ തന്നാൽ മതി, അങ്ങനെ തന്നാ ഇങ്ങനെ തന്നാൽ മതി എന്ന് പറഞ്ഞുള്ള പൈസ എടുത്ത് കൊടുത്താൽ ഈ നിക്ഷേപകരുടെ കാര്യം മുണ്ട് കീറിയനെ. ഏതായാലും അത് ഒതുങ്ങിപ്പോയി, അന്ന് അതൊന്നും ഒതുങ്ങിപ്പോയി. പിന്നെ എന്തായെന്ന് എനിക്കറിയാൻ വയ്യ, കടം കൊടുത്തോ തിരിച്ചു കൊടുത്തോ ഒന്നും അറിയാൻ വയ്യ. ഏതായാലും അതങ്ങനെ കഴിഞ്ഞു. അതിലേറ്റവും അവസാനമാണ് ഇപ്പോൾ മോഷണം കൂടെ തുടങ്ങിയത്. അതായത് ശബരിമലയിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന ഭക്തരുടെ, ഏത് സൗത്ത് ഇന്ത്യയിലെ മുഴുവൻ ആ ഹൈന്ദവ വിശ്വാസികളുടെ ഒരു വികാരം, മറ്റിതര മതസ്ഥരുടെ സഹോദരത്തിന്റെ ഒരു പ്രതീകം, അങ്ങനെ ഈ വളരെ എന്താ പറയാ, വളരെ പോപ്പുലറായിട്ട് ലോകമെമ്പാടും പോപ്പുലറായിട്ടുള്ള ഒരു ക്ഷേത്രം ശബരിമല ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ ഇനി എന്തൊക്കെ എടുക്കാനുള്ളത് പറയാതിരിക്കുന്നതാണ് നല്ലത്. എടുത്തുകൊണ്ട് പോകാത്തതായിട്ടൊന്നുമില്ല. ദ്വാരപാലക ശില്പങ്ങള്, പിന്നെ യോഗദണ്ഡ്, പിന്നെ വാതിൽക്കട്ടിള, വാതിൽപ്പാളി, അവിടുത്തെ എന്ന് വേണ്ട എന്താ അവിടെ മുത്തുമണി മുതൽ രണ്ടോ മൂന്നോ കാര്യങ്ങൾ മാത്രമേ ലിസ്റ്റുള്ളൂ. ലിസ്റ്റ് അങ്ങോട്ട് വായിച്ചാൽ ഭയങ്കര രസമാണ്. അത് സ്വർണം എവിടെയൊക്കെ ഉണ്ടോ ആ സ്വർണം മുഴുവൻ എടുത്ത് കംപ്ലീറ്റ് മോഷ്ടിച്ചോണ്ട് പോയി. എടുത്ത് പണയം വെച്ചതല്ല, എടുത്ത് മോഷ്ടിച്ച്. അങ്ങനെ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് കുറെ എന്താ പറയുക, നേതാക്കന്മാരെയും അവരുടെ ഇഷ്ടപ്പെട്ട ആൾക്കാരെയും ഒക്കെ ആ സ്ഥാനത്ത് നിയോഗിച്ച് അതിനുവേണ്ട പിന്തുണയും കൊടുത്ത് അങ്ങനെ മുഴുവൻ മോഷ്ടിച്ചെടുത്തുകൊണ്ട് പോയിട്ട് അതെല്ലാം ചെമ്പെന്ന് എഴുതി വെച്ച് LDF വരും എല്ലാം ശരിയാകും എന്ന് ഒരു ക്യാപ്ഷൻ ഇതിനു മുമ്പ് തുടങ്ങിയിരുന്നു മുമ്പ്. ഇപ്പോൾ ആ ക്യാപ്ഷൻ ഇത് കേൾക്കുമ്പോൾ, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് LDF വരും എല്ലാം ചെമ്പാകുമെന്നാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ചെമ്പാകും എന്നുള്ള ഈ ഒരു അവസ്ഥ, ചെമ്പാക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, ഇപ്പൊ ഇത്രയും അവസ്ഥകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജനം എങ്ങനെയാണ് അവർ ഭരിക്കുന്നത്? ഒരു സർക്കാർ എങ്ങനെയാണ് ജനങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ജനങ്ങൾക്ക് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്, ജനങ്ങളെ എങ്ങനെയാണ് അഡ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അത് നേരെയാക്കേണ്ട ഒരു പ്രതിപക്ഷ കിഴവൻ സമൂഹം എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത്, റെസ്പോണ്ട് ചെയ്യുന്നത്, ജനങ്ങളെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറ ഇവിടെ ഉള്ളത്, യുവതലമുറ. മാത്രമല്ല, ഈ കിഴവന്മാരെ കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്ന മറ്റൊരു മുൻ തലമുറ, നമ്മുടെയൊക്കെ മുൻ തലമുറ. ഈ രണ്ട് തലമുറയും നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട്, ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ കെൽപ്പുള്ള യുവതലമുറയിലെ യുവാക്കളിൽ അഗ്രഗണ്യനാണ്, പ്രമുഖനാണ് rahul mamkootathil എന്ന്. അതുപോലെ ഷാഫി പറമ്പിൽ എന്ന്, അതുപോലെ കുറെ ആൾക്കാർ LDFിലും കുറെ പിള്ളേരുണ്ട് അവരെല്ലാം. പക്ഷെ അവർക്കൊന്നും അവരുടെ സംഘടനയുടെ ആ ഒരു ക്രമമനുസരിച്ച് മിണ്ടാൻ കഴിയുന്നില്ല എന്നേ ഉള്ളൂ. അവരുടെ ആ ഒരു ഏകാധിപത്യ മനോഭാവം ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ, ശരിയായ ഒരു ഭരണം കാഴ്ചവെക്കാൻ LDFിന് പറ്റുമെന്നുണ്ടെങ്കിൽ അതിലൊരുപാട് ചെറുപ്പക്കാരുണ്ട്, ഒരുപാട് യുവാക്കളുണ്ട്. അത് ഇവിടെ ഇപ്പുറത്ത് UDFിലുള്ളവർക്ക് നല്ലൊരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് എന്നേ ഉള്ളൂ ജനം. മറ്റുള്ളവരെ അറിയുന്നില്ല. അവിടെ പിണറായി വിരോധവും അതുപോലെ CPM വിരോധവും കാരണം ആ യുവാക്കൾ അതിൽ മുങ്ങിക്കിടക്കുന്നു. ഇപ്പുറത്ത് അതല്ല, ഇപ്പുറത്ത് ജനങ്ങൾ പരസ്യമായി പിന്തുണ കൊടുക്കുന്നു, അതിന് സഹിക്കൂല അവർക്ക്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ രാഹുൽ മാങ്കൂട്ടവും ഈ ഷാഫി പറമ്പിലും ഒക്കെ തകരണം. അങ്ങനെ തകർന്നാൽ മാത്രമേ ഈ കിഴവന്മാർക്ക് കാശുണ്ടാക്കാൻ പറ്റൂ, ഖജനാവ് കട്ടുമുടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കട്ടുമുടിക്കാൻ പറ്റൂ. ഇവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് നടക്കില്ല. ഇവർ ഭരിക്കാൻ നിൽക്കും. നാളെ ഇവരെങ്ങാനും ഈ സംസ്ഥാനത്തിന്റെ ഭരണ നേതൃത്വ തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ മുഴുവൻ ബുദ്ധിമുട്ടും. ആ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി ആസൂത്രിതമായി അവരെ തളയ്ക്കാൻ വേണ്ടിയിട്ട്, തറച്ചിടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എന്ന് ജനം ജനം തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഈ rahul mankoottam എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഇത് അഡ്മിറ്റ് ചെയ്തിട്ടും അയാൾക്ക് വേണ്ടിയിട്ട് ജനം കൂടെ നിൽക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്ക്, സാധാരണഗതിയിൽ അല്ല തെളിവാണ് നമ്മൾ പറയുന്നതേ, അല്ലെങ്കിൽ നിങ്ങൾ ശരിക്കും ആലോചിച്ചാൽ മതി എങ്ങനെയാണ് ഈ കേസുകൾ വരുന്നത് എന്ന്. സാധാരണഗതിയിൽ കേസുകൾ എങ്ങനെയുണ്ടാകുന്നത്? പീഡന കേസുകൾ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഇര പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുക്കും. സാധാരണഗതിയിൽ പരാതി എടുക്കാറില്ല. അവിടെ നിന്ന് പരാതി എടുക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നേരെ SP-ക്ക് പരാതി കൊടുക്കും. ഇനി അതും കഴിഞ്ഞിട്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കും. ഇനി അതല്ലെങ്കിൽ പ്രൈവറ്റ് അന്യായം ഫയൽ ചെയ്യും. ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടിയാണ് കേസുകളൊക്കെ എടുത്തിരുന്നത്. ഏത് പീഡന കേസുകളൊക്കെ എടുത്തിരുന്നത്. ആ കേസുകൾ അതിനുശേഷം ആ പോലീസ് അന്വേഷിച്ച് പ്രതികളെ കണ്ടെത്തും, പ്രതികളെ പിടിച്ച് കോടതിയിൽ ഹാജരാക്കും, കോടതി റിമാൻഡ് ചെയ്യും. പിന്നെ ബാക്കിയുള്ള അന്വേഷണം, തെളിവെടുപ്പ് എല്ലാം കഴിഞ്ഞിട്ട് അയാളെ ശിക്ഷിക്കും. കേസിൽ പ്രതിയാണെങ്കിൽ ശിക്ഷിക്കും. അപൂർവം മാത്രമാണ് നിരപരാധികൾ പെട്ടിരുന്നത്. അങ്ങനെയുള്ള നിരപരാധികൾ അതിന്റെ മേൽക്കോടതിയിൽ എത്തുമ്പോൾ കൂടുതൽ തെളിവുകൾ അവിടെ ഹാജരാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ അയാൾ നിരപരാധിയാണെന്ന് കണ്ട് വിട്ടയക്കുകയും ചെയ്യുമായിരുന്നു, കള്ളക്കേസാണെന്ന് മനസ്സിലായിക്കൊണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി ഏതാണോ? ഇപ്പോൾ ഒരു പ്രതി ഉണ്ടാക്കുകയാണ്, ഒരു ഇമെയിൽ. ഏറ്റവും അവസാന ഉദാഹരണം രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ വന്നിട്ടുള്ള കേസ് തന്നെ. ഒരു ഇമെയിൽ പ്രതിപക്ഷ വിഭാഗത്തിന് വരുന്നു, KPCCക്ക് ഒരു ഇമെയിൽ വരുന്നു എന്ന് പറയുന്നു. ആ ഇമെയിലിന്റെ ഉറവിടം എവിടെയാണെന്ന് അറിയില്ല. അവരെന്താ പറയേണ്ടത്? ശരി, ഇങ്ങനൊരു സംഭവം നടന്നുവല്ലേ, നിങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തോളൂ, ഇതാണ് പോലീസിന്റെ മെയിൽ, ഇതാണ്, നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കംപ്ലൈന്റ് കൊടുക്ക്, ഞങ്ങളും അവരെ അറിയിക്കാന്ന് പറഞ്ഞിട്ട് അവരോട് പറയാ. ആ പറയുന്ന സ്ഥാനത്ത് ഉടനെ rahul mankoottam തങ്ങൾക്ക് അടിക്കാൻ കിട്ടിയൊരു നല്ലൊരു അവസരമാണല്ലോ എന്ന് കരുതിയിട്ട് ഉടനെ KPCC ആ പരാതി എടുത്ത് DGPക്ക് കൊടുക്കുന്നു. DGPക്ക് പോലീസ് വിഭാഗങ്ങൾ ഇത് കാത്തു കുത്തിയിരിക്കുകയാണല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെ പൂട്ടാന്ന് ഗവേഷണം നടത്തി അതിൽ PhD എടുക്കാൻ പറ്റുന്ന ആൾക്കാർ ഇങ്ങനെ കാത്തുകുത്തിയിരിക്കുന്ന സമയത്താണ് ഇത് സാധനം കിട്ടുന്നത്. ഉടനെ അത് FIR ഇടുന്നു. അത് FIR ഇട്ടപ്പോൾ രണ്ടുണ്ട് കാര്യം. ഏത്? നമ്മുടെ ആദ്യത്തെ കേസിൽ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ, മുൻകൂർ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ പൂട്ടാം, പിന്നെ അങ്ങനെ കൊടുക്കാനും പറ്റുമല്ലോ. പിന്നെ നോക്കണം ഈ പരാതിക്കാരിയെ കിട്ടുമോ, പരാതിക്കാരി ഉണ്ടോ എന്നൊക്കെ പിന്നീടാണ് അന്വേഷിക്കുന്നത്. FIR ഇട്ട് അന്വേഷിച്ച് തുടങ്ങിയതിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ അന്വേഷണവും കാര്യങ്ങളും നടക്കുന്നത്. ഇതാണ് വിരോധാഭാസം. മറ്റത് പരാതി കിട്ടിയതിന് ശേഷമാണ് ഈ പ്രതിയെ അന്വേഷിക്കുന്നതും അറസ്റ്റ് ചെയ്യുന്നതും മറ്റു കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ, FIR ഇടുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ആദ്യം ഒരാളെ ടാർഗറ്റ് ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇതിൽ ജാമ്യം കിട്ടുമെന്ന് പോലീസുകാർക്ക് മനസ്സിലായി, ഹൈക്കോടതി ജാമ്യം കിട്ടുമെന്ന് മനസ്സിലായി, not arrest വന്നിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ അവനൊന്ന് പൂട്ടണമല്ലോ, അതിനിപ്പോ എന്ത് ചെയ്യും, ഇങ്ങനെ ആലോചിക്കണം. എന്നാ പിന്നെ അങ്ങനെ ഒരു പരാതി ചെയ്യാം എന്ന് ആലോചിച്ചിട്ട് ഒരു പ്ലാൻ ചെയ്തിട്ട് അവിടെ ഒരു പരാതി എടുക്കുന്നു. എന്നിട്ട് ആ പരാതിക്കാരുടെ മൊഴിയെടുക്കാൻ പോകുന്നു. പിന്നെ അവരെ എങ്ങനെയെങ്കിലുമൊക്കെ പ്രഷർ ചെലുത്തിക്കൊണ്ട് ഇതിലെ ഒരു കക്ഷിയാകാൻ ശ്രമിക്കുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ ടാർഗറ്റ് ചെയ്യുകയാണെന്ന് ജനത്തിന് മനസ്സിലാകുന്നുണ്ട്. ഇതാണ് എൻ്റെ വസ്തുത. ജനത്തിന് മനസ്സിലാക്കുന്നുണ്ടെന്നേ, ജനത്തിന് പൂർണ്ണമായിട്ടും അറിയാം രാഹുൽ മാങ്കൂട്ടത്തെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന്. കഴിഞ്ഞ ദിവസം ഞാനിട്ട് വീഡിയോയുടെ താഴെ വന്ന കമന്റുകൾ നോക്കിയാൽ മനസ്സിലാവും അത്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തെ തകർക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയതാണ് ഈ കേസ്, ആദ്യത്തെ കേസ് പോലും എന്ന് എത്തുന്ന വിധത്തിലേക്കാണ് കാര്യങ്ങൾ. അപ്പൊ rahul mankoottam എന്നൊരു ചെറുപ്പക്കാരനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആസൂത്രിത ശ്രമമാണ് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ രണ്ടും കൂടെ ചേർന്നിട്ട് കാട്ടിക്കൂട്ടുന്നത് എന്നത് ജനത്തിന് മനസ്സിലായത് കൊണ്ടാണ്. ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നറിയോ?
ഇതുകൊണ്ട് ഇനി സംഭവിക്കാൻ പോകുന്നത് കേരളത്തിൽ വലിയ കോളിളക്കമാണ്. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസിന്റെ അഡ്രസ്സ് തീരും, അഡ്രസ്സ് തീരും. ഇങ്ങനെയാണ് എന്നുണ്ട് കുറെ കഴിവന്മാർ തീരും. അതാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഇനി എങ്ങാനും കുറെ റൂമറൊക്കെ പറഞ്ഞ് ആൾക്കാരുണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ശശി തരൂരും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും പിന്നെ LDFൽ കുറച്ച് സാധുക്കളുണ്ട്. ഏത് ഈ സംസ്ഥാനം നേരെ പോകണമെന്ന് കരുതുന്ന ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ശശി തരൂരിന്റെ കീഴിലെങ്ങാനും ഏതെങ്കിലും ഒരു പാർട്ടി എങ്ങാനും രൂപീകരിച്ച് പോയാലുണ്ടല്ലോ കോൺഗ്രസിന്റെ അടപ്പുണ്ടാവൂല. ഞാൻ ഈ പറയുന്ന കേൾക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ ചിരിച്ചതുപോലെ ചിരി വരും. പക്ഷെ അതാണ് സംഭവിക്കാൻ പോണത്. കാരണം രണ്ടെണ്ണത്തിനെ മടുത്തേക്കണ്. നമ്മുടെ രാഷ്ട്രത്തെ ഒന്ന് പിടിച്ചു ഉയർത്തണം, നമ്മുടെ സംസ്ഥാനത്തൊന്ന് പിടിച്ചു ഉയർത്തണം, ഇവിടുത്തെ സാമ്പത്തിക കടക്കണിയൊക്കെ ഒന്ന് മാറണം എന്നൊക്കെ കരുതി നിൽക്കുന്ന ഏതെങ്കിലും കുറെ ഒരു സംഘടനയുടെ കീഴിൽ, അതൊക്കെയാണ് ഇവരുടെ ഉദ്ദേശം. അതിന്റെ കീഴിൽ ഇവരൊക്കെ ഒന്ന് ഒരുമിക്കുകയാണെന്നുണ്ടെങ്കിൽ അന്ന് രാഷ്ട്രം രക്ഷപ്പെടും. അത് ജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഇനി അങ്ങനെ എങ്ങാനും വരാതെ ഇവിടുത്തെ കോൺഗ്രസും ഇടതുപക്ഷവും ഒക്കെ ഒന്ന് പ്രാർത്ഥിച്ചോളി. അല്ല, ഇടതുപക്ഷത്തിന് പ്രാർത്ഥനയില്ലല്ലോ, ആഗ്രഹിച്ചോളി. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ കൂട്ടാൻ വേണ്ടി തന്നെയാണ്, യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് ഒരു പ്രതിയെ ആദ്യം, ഒരു കേസിലൊരു പ്രതിയാണ്, അയാൾ അതിൽ ജാമ്യം കിട്ടുന്ന ജാമ്യം കിട്ടട്ടെ, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ, ഇങ്ങനെ തീരുമാനം എടുക്കണം. അതായത് ഓക്കെ, ഒരു പരാതി വന്നു, ശരി, അത് പരാതി DGPക്ക് കൈമാറി, അവർ മെയിൽ ചെയ്യുന്നു, നിങ്ങൾ റിട്ടേൺ കംപ്ലൈന്റ് അയക്കൂ, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ മൊഴിയെടുക്കാൻ എന്നാ വരുന്നത്, ഇന്ന ദിവസം നിങ്ങൾ വരൂ, അല്ലെങ്കിൽ ഏത് ദിവസമാണ് വരാന്ന് വെച്ചാൽ ആ ദിവസം നിങ്ങൾ പറയൂ. ആ ദിവസം അവർ വരുന്നു, കൃത്യമായി മൊഴി കൊടുക്കുന്നു, ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടം മുൻകൂർ ജാമ്യം എടുക്കുക, ജാമ്യം എടുക്കുക, എന്താ ചെയ്തോട്ടെ, ആ ഭാഗം ഇവിടുത്തെ പോലീസ് നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നോക്കുന്നത് രാഹുൽ മാങ്കൂട്ടം മുൻകൂർ ജാമ്യം കിട്ടാൻ പാടില്ല, ജാമ്യം എടുക്കാൻ പാടില്ല, അയാളെ തൂക്കി അകത്തിടണം എന്ന ഒരു ടാർഗറ്റ്, ആ ടാർഗറ്റ് വെച്ചുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ നീങ്ങുന്നത്. എല്ലാ കേസും അതുകൊണ്ടാണ് നീങ്ങുന്നത് എന്നതുകൊണ്ട് അതാണ് ടാർഗറ്റ്. അല്ലാതെ ഇഴയ്ക്ക് ഇര എന്ന് പറയുന്ന ആൾക്കാർക്ക് നീതി വാങ്ങിക്കൊടുക്കാനോ ഇവിടെ കേസ് മര്യാദയ്ക്ക് പോകാനോ അല്ല എന്ന് ജനത്തിന് മനസ്സിലായത് കൊണ്ടാണ് rahul mankoottam എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന് ഇത്രയധികം പിന്തുണയേറുന്നത്.
Different Angles. Don't forget to subscribe and support this channel.